ജനസംഖ്യ, സാമ്പത്തിക ശേഷി, സർക്കാർ ജോലിയിലുള്ള പങ്കാളിത്തം തുടങ്ങി വിവിധ തലങ്ങളിൽ ക്രൈസ്തവ വിഭാഗങ്ങൾ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ പിന്നാക്കാവസ്ഥ കേരളത്തിൽ ചർച്ചാ വിഷയമായി മാറിയത്. 2005 മൻമോഹൻ സിംഗ് മന്ത്രിസഭ മുസ്ലിം പിന്നാക്കാവസ്ഥ പഠിക്കാനായി സച്ചാർ കമ്മിറ്റിയെ നിയമിക്കുകയും കമ്മിറ്റി നിർദ്ദേശങ്ങൾ കേരളത്തിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധോപദേശങ്ങൾക്കായി കേരള സർക്കാർ പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റിയെ നിയോഗിക്കുകയും തുടർന്ന് കമ്മിറ്റിയുടെ റിപ്പോർട്ടിനനുസൃതമായി മുസ്ലിം ക്ഷേമ പദ്ധതികൾ കേരളത്തിൽ ആസൂത്രണം ചെയ്യപ്പെടുകയും നടപ്പാക്കപ്പെടുകയും ചെയ്തതുമാണ് ഇത്തരമൊരാവശ്യത്തിന് മാതൃകയായി ഉണ്ടായിരുന്നത്. 2020 നവംബറിലാണ് ക്രൈസ്തവരുടെ ദീർഘകാല ആവശ്യം പരിഗണിച്ച് സംസ്ഥാന മന്ത്രിസഭ ജസ്റ്റിസ് JB Koshy അധ്യക്ഷനും Christy Fernandez IAS, Jacob Punnoose IPS എന്നിവർ അംഗങ്ങളുമായി കമ്മീഷനെ നിയോഗിക്കാൻ തീരുമാനിച്ചത്. വലിയ പ്രതീക്ഷയോടെയാണ് ക്രൈസ്തവ സമൂഹം സർക്കാരിന്റെ ഇടപെടലിനെയും കമ്മീഷനെയും കണ്ടത്. 2.5 വർഷം നീണ്ട വിശദമായ പഠനമാണ് JB Koshi commission നടത്തിയത്. JB Koshi commission തയ്യാറാക്കിയ വിശദമായ റിപ്പോർട്ടും 300ഓളം നിർദ്ദേശങ്ങളും 2023 മെയ്യിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കപ്പെട്ടു. 2008 ഫെബ്രുവരി മാസത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് അന്നത്തെ ഇടതുപക്ഷ മന്ത്രിസഭ വിഷയം ഉടനടി പരിഗണിക്കുകയും കേവലം 2 മാസങ്ങൾക്ക് ശേഷം 2008 ഏപ്രിൽ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തീരുമാനമെടുക്കുകയും പ്രായോഗിക നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സമർപ്പിക്കപ്പെട്ട് 1.5 വർഷം പിന്നിടുമ്പോഴും കാര്യമായ നടപടിക്രമങ്ങളൊന്നും JB Koshi commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കടുത്ത അനീതിയും വിവേചനവുമായി വിലയിരുത്താൻ കഴിയൂ. ക്രൈസ്തവരുടെ കാര്യത്തിൽ സംഭവിക്കുന്ന ഈ കടുത്ത വിവേചനം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. കഴിഞ്ഞ ഡിസംബർ 27-ന് ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച ന്യൂനപക്ഷ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത് JB Koshi commission റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പാക്കുമെന്നാണ്. വീണ്ടും ഏതാനും മാസങ്ങൾക്ക് ശേഷം 2024 മാർച്ചിൽ പുതിയൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായും പൊതുഭരണ വകുപ്പ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറിമാർ അംഗങ്ങളുമായുള്ള 3 അംഗ സമിതിയെ നിയോഗിച്ചതായിരുന്നു അത്. എല്ലാ രണ്ടാഴ്ചകളിലും കമ്മിറ്റി യോഗം ചേരുമെന്നും ഫിഷറീസ്, പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ന്യൂനപക്ഷ ക്ഷേമം എന്നീ വകുപ്പുകൾക്ക് മുൻഗണന നൽകുമെന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ നടപ്പാക്കാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ കണ്ടെത്തി ഒരു മാസത്തിനുള്ളിൽ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് പ്രസ്തുത കമ്മിറ്റി നൽകുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ട് 9 മാസങ്ങൾ പിന്നിട്ടിട്ടും JB Koshi commission റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പരിഗണന കാത്തുകിടക്കുകയാണ്. 2023 മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇത്തരമൊരു കമ്മിറ്റി നിയോഗിച്ചത് ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമായിരുന്നു എന്ന സംശയത്തെ സാധൂകരിക്കുന്ന അലംഭാവമാണ് ഈ കമ്മിറ്റിയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. 2020 JB Koshi commission നിയോഗിക്കപ്പെട്ട കാലം മുതലുള്ള 4 വർഷത്തിനിടെ ഇടതുപക്ഷ സർക്കാർ പല വിധത്തിൽ നൽകിയ വാഗ്ദാനങ്ങളും ഉറപ്പുകളും ആത്മാർത്ഥതയില്ലാത്തവയായിരുന്നു എന്ന സംശയം മാസങ്ങൾ കഴിയുന്തോറും ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോഴും ഇലക്ഷൻ ഘട്ടത്തിലും രംഗം ശാന്തമാക്കാനായും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായും നടത്തുന്ന നീക്കങ്ങൾ മാത്രമാണോ കഴിഞ്ഞ 4 വർഷങ്ങളായി കണ്ടുവരുന്നത് എന്ന ആശങ്ക അടിസ്ഥാനമില്ലാത്തതല്ല. പ്രതിഷേധങ്ങളെ ശമിപ്പിക്കാനുള്ള തന്ത്രം മാത്രമാണോ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഫലരഹിത നടപടികൾ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് സർക്കാർ തന്നെയാണ്. കമ്മീഷനെ നിയമിച്ചതടക്കം ഇക്കാലയളവിൽ സർക്കാർ എടുത്ത തീരുമാനങ്ങളും നൽകിയ നിർദ്ദേശങ്ങളും ആത്മാർത്ഥമാണെങ്കിൽ അത് തെളിയിക്കാനുള്ള യുക്തമായ പ്രായോഗിക നടപടികൾ സ്വീകരിക്കുകയും ഒപ്പം കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഉടനടി പ്രസിദ്ധീകരിക്കുകയും വേണം.